ഹലോ, മുട്ടയും പഴവും വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ സ്നാക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ? വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. ഈ പഴം ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ഇത് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇനി ഈ പഴം നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ആദ്യം കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇനി അതേ ഓയിലിലേക്ക് തന്നെ നമ്മൾ പഴം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഇനി ഈ പഴം നന്നായിട്ട് വഴന്ന് വരണം. ഇതിൻ്റെ കളറ് മാറി ഒരു ഗോൾഡൻ കളർ ആവണത് വരെ നമ്മളിത് വഴറ്റിയെടുക്കണം. വളരെ പെട്ടെന്ന് നമുക്ക് ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. കുറച്ച് ഇൻഗ്രീഡിയൻസും കുറച്ച് സമയം മതി, പെട്ടെന്ന് തന്നെ ഈ റെസിപ്പി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി വഴന്ന് വന്ന ഈ പഴം നമുക്കൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. അപ്പോഴേക്കും ഒരു ബൗളിലേക്ക് നാല് മുട്ട പൊട്ടിച്ച് ഒഴിക്കണം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ പഞ്ചസാര നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള പഴം കൂടെ ഈ മുട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്കൊരു സോസ് പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചിട്ട് ഓയിൽ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ മുട്ടയുടെ മിക്സ് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് അടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ അടിയിലൊരു പഴയ നോൺ സ്റ്റിക്ക് പാത്രം വെച്ച് കൊടുത്താൽ അടി പെട്ടെന്ന് കരിഞ്ഞു പോവില്ല. ഇത് അല്പനേരം കുക്കായതിനു ശേഷം ഇത് തുറന്നിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ kaay pola ഇവിടെ റെഡിയായി കിട്ടും. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പം ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണിത്.